നമസ്കാരം. ഒരു പുതിയ ദിവസത്തിലേക്ക് കാലെടുത്ത് വെച്ച എൽ- നിങ്ങൾക്കെല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമിക്കലുയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിടാം, നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ. ഇതാണ് ഇന്നത്തെ ചിന്താ വിഷയം. നാഗം എന്ന് പറഞ്ഞാൽ സ്വർഗം, നരകം നരകം തന്നെ. നമിക്കൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിടാം, നമുക്ക് നാമേ പണിവത് നാഗവും നരകവും അതുപോലെ. ഇത് കുറച്ചധികം വർഷങ്ങൾ പഴക്കമുള്ള ഈ വരികൾ കേൾക്കാത്തവർ വിരളമായിരിക്കും. പക്ഷേ പുതിയ തലമുറകൾ എത്ര പേർ കേട്ടിട്ടുണ്ടാവും എന്നിപ്പോൾ ഒരു നിശ്ചയമില്ല. മലയാള കവിത്രയ ഭാഗമായ ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രേമസംഗീതം എന്ന ഖണ്ഡകാവ്യത്തിലെ വരികളാണ് മേൽക്കൊടുത്തത്. നമ്മുടെ പ്രവൃത്തികളാണ് നമുക്ക് സ്വർഗവും നരകവും തീർക്കുന്നത് എന്നാണ് മഹാകവി പറഞ്ഞു വെച്ചത്. സമൂഹത്തോടുള്ള ഉപദേശമായി അദ്ദേഹത്തിന്റെ വരികളെടുക്കാം, മനുഷ്യരോടുള്ള ഉപദേശമായി അദ്ദേഹത്തിന്റെ വരികളെടുക്കാം. ഇന്ന് മനുഷ്യർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അവന്റെ ഉള്ളിലെ വിനയ സ്വഭാവമാണ്. അഹം എന്ന ഭാവത്തെ മനുഷ്യർ വൃഥാ എടുത്ത് അണിയുകയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നഷ്ടപ്പെടുന്നത് അവന്റെ ആത്മാവ് തന്നെയാണെന്ന് അവൻ അറിയുന്നില്ലല്ലോ. താണ നിലത്തെ നീരോടു എന്ന ഓർമ്മപ്പെടുത്തലും ഇതോടൊപ്പം ചേർത്ത് വായിക്കാം. മറ്റുള്ളവരുടെ ആദരവ് കാണിച്ചാൽ എന്താ കുഴപ്പം? മറ്റുള്ളവരുടെ ആദരവ് കാണിച്ചാൽ ആ ആദരവ് നമുക്ക് തിരികെ തിരികെ ലഭിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വളർച്ചയ്ക്കുള്ള വഴികൾ സുഗമമായി നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. നമ്മൾ എന്ത് നൽകുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മൾക്ക് തിരിച്ചു കിട്ടുന്നത് എന്ന് കരുതുന്നത് നല്ലതാണ്. ഇന്നത്തെ കാലത്ത് സാമാന്യമായി ജീവിക്കാൻ നമുക്ക് പണം ആവശ്യമാണെന്ന് വന്നിരിക്കുകയാണല്ലോ. വിതച്ചാലല്ലേ കൊയ്യാൻ പറ്റുകയുള്ളൂ, നട്ട് നനച്ചാലല്ലേ ഭക്ഷണത്തിനുള്ള വക ലഭിക്കുകയുള്ളൂ. ഇത് കേവലം കാർഷികവൃത്തിയെ മാത്രം ഉദ്ദേശിച്ചല്ല അദ്ദേഹം പറഞ്ഞത് എന്നുകൂടി മനസ്സിലാക്കുക. ഇന്നത്തെ സാഹചര്യത്തിൽ മനുഷ്യർ ചെയ്യുന്നതെല്ലാം അവരുടെ ഉപജീവനത്തിന് ഉതകുന്ന തരത്തിലുള്ള നടീലുകളാണല്ലോ. അതുകൊണ്ട് പ്രയത്നിക്കുക, വരുമാനം ഉണ്ടാക്കുക. കവിയുടെ സൗമ്യമായ ഹിതോപദേശം കഴിഞ്ഞ ഒരു തലമുറയിൽ ദൃശ്യമായിരുന്നു. എന്നാൽ ഇന്ന് ഹിതോപദേശങ്ങൾക്ക് മനുഷ്യന്റെ മനസ്സിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് വലിയ ദുഃഖമുണ്ടാക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വിജയിക്കാനുള്ളതാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ശുഭദിനം ആശംസിക്കുന്നു.